ശരീരം മുഴുവൻ കടുത്ത വേദനയാണ് ഉസ്താദേ. കാലുവേദന, നടുവേദന, തലവേദന തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. എന്തോ ഒരു മരുന്ന് കഴിച്ചിട്ടൊരു മാറ്റമില്ലല്ലോ ഉസ്താദേ. നിരന്തരം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ആയുർവേദം കഴിച്ചു, ഹോമിയോ കഴിച്ചു, ഒരു മാറ്റമില്ല. എന്ത് ചെയ്യും? ഈ വേദന ഒന്ന് മാറിക്കിട്ടിയാൽ മതി. എത്ര വലിയ വേദനയാണെങ്കിലും, എത്ര വലിയ വേദനയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിലും ഒരു അടിപൊളി മന്ത്രം പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മന്ത്രം വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് പടച്ചറബ്ബ രോഗം മാറ്റിത്തരും. ആ അത്ഭുത മന്ത്രം ഏതാണ്? എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടത്? നമുക്കും നമ്മുടെ കുടുംബത്തിലും വേദന വരുന്ന ഘട്ടത്തിൽ ആ മന്ത്രം ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും? അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. യഥാർത്ഥ മുത്തഖീങ്ങളിൽ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? സുബ്ഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പറയുന്നൊരു സങ്കടമാണ് ഉസ്താദെ, ഒരുപാട് വേദനകളുണ്ട് ശരീരത്തിൽ. തലവേദന, മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ചില സമയത്ത് നട്ടെല്ല് വേദന, പെട്ടെന്ന് കാല് വേദന, കോച്ചി പിടിക്കുന്ന വേദന, ചില സമയത്ത് വേദന വന്നു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നുമാറ് അത്ര വലിയ വേദന, കഠിനമായ വേദന. മരുന്ന് കഴിച്ചു നോക്കി, പെയിൻ വന്നപ്പോൾ ഞാൻ ഡോളോ കഴിച്ചു ഉസ്താദെ, പാരസെറ്റമോൾ കഴിച്ചു ഉസ്താദെ, എന്നിട്ടൊന്നൊരു കുറവില്ല. എന്നാൽ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റിയ അതിമനോഹരമായ അത്ഭുതം നിറഞ്ഞൊരു മന്ത്രം പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളൊരു കാര്യം പഠിപ്പിച്ചു തരുമ്പോൾ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. ഹബീബായ തങ്ങൾ എന്ത് പഠിപ്പിക്കുന്നുണ്ടോ, എന്ത് പറയുന്നുണ്ടോ, അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. പടച്ചവനിൽ നിന്നുള്ള വഹിയല്ലാതെ അവിടെ നിന്നൊന്നും ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ആ മന്ത്രം, മുത്തുനബിയുടെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ ആ മന്ത്രം, ആ മന്ത്രം ഏതാണെന്ന് നമുക്കൊന്ന് പഠിക്കണ്ടേ? എന്തോരം വേദന കൊണ്ട് അനുഭവിക്കുന്നവരാ. ഇപ്പോൾ തന്നെ അതങ്ങ് പ്രാക്ടിക്കലൈസ് ചെയ്യുന്നേ, ഉറപ്പിച്ചു ചെല്ലണം. എൻ്റെ റബ്ബ് മാറ്റിത്തരുമെന്ന ഉറച്ച ബോധ്യത്തോട് ചെല്ലണം. അള്ളാഹു മാറ്റിത്തരും. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസ് ഒരുപാട് കിതാബുകളിൽ കാണാം. ഇപ്പോൾ അബൂദാവൂദ് ഉദ്ധരിക്കുന്നുണ്ട്, ഇരിക്കട്ടെ. എന്തായാലും മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരിക്കൽ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്നിട്ട് സങ്കടം പറയണം. അങ്ങനെയാണല്ലോ മുത്തുനബി ഉണ്ടായിരിക്കെ അവിടത്തോടല്ലാതെ ആരോടാ സങ്കടം പറയാ? ചിലർ ഒരു സങ്കടമൊക്കെ അള്ളാഹിനോട് മാത്രം. എടോ, എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ, നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്, അറിവില്ലാത്തവരാകല്ലേ? അള്ളാഹുവിനോട് അവൻ ആരാധ്യനാണെന്നുള്ള അർത്ഥത്തിൽ മറ്റതൊക്കെ സൃഷ്ടിയാണ്.
നമ്മുടെ നേതാവാണ്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടവർ നമ്മളെ സമാശ്വസിപ്പിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് എന്ത് കഴിവാണ് ഒരു മനുഷ്യനുള്ളത്? ഇതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവൂലേ? ഇതൊക്കെ തെറ്റിദ്ധരിച്ചു പോകുമ്പോഴാണ് തൗഹീദിലും ശിർക്കിലൊക്കെ പ്രശ്നം വരുന്നത്. ഇരിക്കട്ടെ, മഹാനവറുകൾ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ പോയിട്ട് സങ്കടം പറയാണ്, യാ റസൂലല്ലാഹ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നം? ഞാൻ മുന്തു അസ്ലം, ഞാൻ മുസ്ലിമായത് മുതൽ എൻ്റെ ശരീരത്തിന് ബാധിച്ച ഒരു വല്ലാത്ത വേദനയുണ്ട് നബിയെ. വല്ലാത്തൊരു വേദന എൻ്റെ ശരീരത്തിന്. ഞാൻ മുസ്ലിമായപ്പോൾ തുടങ്ങിയതാണത്. വല്ലാത്ത വേദന, ഭയങ്കര വേദന, കടച്ചിലും വേദനയൊക്കെ ആയിട്ട് പ്രയാസപ്പെടുകയാണ്. ഫഖാല ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറഞ്ഞു, മോനെ നീ എന്ത് ചെയ്യണമെന്നറിയോ? ലഅ യദക അലല്ലദീ തഅല്ലമ മിൻ ജസദിക്, നിൻ്റെ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ളത് അവിടെ നിൻ്റെ വലത് കൈ വെക്കുക. ലഅ യദക, ഏത് കൈയെങ്കിലും വെക്കുക. മറ്റൊരു റിപ്പോർട്ടിൽ വലത് കൈ എന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ലഅ യദക, നിൻ്റെ കൈ വെക്കുക. അലല്ലദീ തഅല്ലമ മിൻ ജസദിക്, നിൻ്റെ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ളത് അവിടെ വെക്കുക. ഇപ്പോൾ ഈ ഭാഗത്താണ് വേദനയെങ്കിൽ ഈ കൈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? വഖുൽ ബിസ്മില്ലാഹി സലാസ, കൈ ഇങ്ങനെ വെച്ചിട്ട് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ്, കണ്ടോ, ബിസ്മില്ലാ എന്ന് 3 പ്രാവശ്യം പറയാം. ബിസ്മില്ലാ എന്ന് 3 തവണ പറയാം. എന്നിട്ട് വഖുൽ സബ്അ മർറാത്ത്, 7 തവണ എന്ത് പറയണമെന്നറിയോ? അതായത് 3 തവണ ബിസ്മില്ലാ എന്ന് പറയാം. കൈ ഇങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ, കൈ അവിടെ നിന്ന് മാറ്റരുത്. 7 തവണ എന്ത് പറയണം? 3 തവണ ബിസ്മി ചൊല്ലിയതിന് ശേഷം 7 തവണ ഒരു കാര്യം കൂടെ പറയണം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. 7 പ്രാവശ്യം അങ്ങനെ പറയണം. എന്താണ് പറഞ്ഞത്? അഊദു ബില്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു, അള്ളാഹുവിൽ അഭയം തേടുന്നു. വ ഖുദ്റത്തിഹി, അവൻ്റെ കഴിവുകളിലും, അല്ലേ, എല്ലാത്തിനും കഴിയുന്നവനാണ് റബ്ബുൽ ആലമീനായ തമ്പുരാൻ, അവൻ്റെ കഴിവിലും ഞാൻ അഭയം തേടുന്നു. മിൻ ശർരി മാ അജിദു, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ വേദനയുടെ ഉപദ്രവത്തിൽ നിന്ന്, ശക്തമായ വേദനയുണ്ട്, ഈ വേദനയുടെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് അവൻ്റെ കഴിവുകൾ കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. വ ഉഹാദിർ, ഞാൻ ഭയക്കുന്നതിൻ്റെ ഷർറിൽ നിന്നും. എന്ന് പറഞ്ഞാൽ ഈ വേദന, ചിലർ പറയാറുണ്ട്, വേദന ഇതെന്നെയും കൊണ്ടേ പോവുള്ളൂ ഉസ്താദേ, ഇതെന്നെ മരിപ്പിക്കും ഉസ്താദേ. ചിലർ പറയാറുണ്ട്, ഈ വേദന എന്നെ മരിപ്പിക്കും, ഇതെൻ്റെ മരണം കണ്ടേ തീരുള്ളൂ, അല്ലെങ്കിൽ ഇത് എന്നെയും കൊണ്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ ഇത് അറ്റാക്കിലേക്ക് പോവുള്ളൂ എന്നിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ. അവർ പേടിക്കുന്നത് അതാണ്. അപ്പോൾ ആ പേടിക്കുന്നതിൽ നിന്നും പിന്നെ അപ്പോൾ അനുഭവിക്കുന്ന വേദനയുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുന്നു. ഈ ദുആ 7 തവണ ചൊല്ലുക. ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങളുടെ വേദന മാറ്റും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനല്ലേ. പടച്ചോൻ രോഗം തരുന്നതാരാ? അള്ളാഹുവാണ്. രോഗം മാറ്റുന്നതാരാ? അള്ളാഹുവാണ്. അപ്പോൾ അതിന് കാരണങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എവിടെയാണോ വേദനയുള്ളത് അവിടെ കൈവെക്കുക. എന്നിട്ട് 3 തവണ ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ബിസ്മില്ലാ. അതിനുശേഷം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 തവണ പറയാം.
മനസ്സിലാവുന്നുണ്ടോ? മഹാനവർകൾ പറയണം, ഫഫഅൽതു ദാലിക, ഞാനത് അങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ തന്നെ അത് ചെയ്തു. ഫഅദ്ഹബല്ലാഹു അസ്സ വജല്ല മാ കാന ബി, ഞാൻ എന്ത് വേദനയാണോ അനുഭവിച്ചത് ആ വേദന അള്ളാഹു മാറ്റിത്തന്നു. ആ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്ക്. ഞാൻ എന്ത് വേദനയാണ് അനുഭവിച്ചത് ആ വേദന ആര് മാറ്റിത്തന്നു? അള്ളാഹ് മാറ്റിത്തന്നു. രോഗം മാറ്റുന്നതാരാണ്? അള്ളാഹുവാണ്. ഗുളിക കഴിച്ചത് കൊണ്ട് രോഗം മാറിയതല്ല, ഗുളിക കാരണമാണ്. ഗുളിക കഴിച്ചപ്പോൾ ആര് രോഗം മാറ്റിത്തന്നു? അള്ളാഹു മാറ്റിത്തന്നു. ഡോക്ടറെ കണ്ടു, ഡോക്ടറാണോ രോഗം മാറ്റുന്നത്? അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ അടുക്കൽ പോയി രോഗം മാറ്റുന്നതാരാണ്? അള്ളാഹുവാണ്. അവർ മാറ്റിയത് അള്ളാഹ് തന്ന കഴിവ് കൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നതാരാണ്? അള്ളാഹുവാണ്. മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്ന് ഈസാ നബി ഖബറിൻ്റെ അടുക്കൽ വന്നിട്ട് അവസാന കാലത്ത് വിളിക്കും, യാ മുഹമ്മദു, മുഹമ്മദ് നബി എന്നെ സഹായിക്കണേ. ആ സഹായം ചെയ്യുന്നതാരാണ്? മുത്തുനബിയിലൂടെ അള്ളാഹുവാണ്. മുത്തുനബി കാരണമാണ്. അപ്പം എല്ലാ സഹായങ്ങളും പടയ്ക്കുന്നത് ആര് മാത്രമാണ്? അള്ളാഹുവാണ്. മനസ്സിലായോ? ഇപ്പോൾ ഗുളിക കൊണ്ട് മാത്രമാണ് മാറുന്നതെങ്കിൽ കീമോ ചെയ്താൽ എല്ലാ പേഷ്യൻസിൻ്റെ രോഗം മാറുന്നുണ്ടോ? ക്യാൻസർ മാറുന്നുണ്ടോ? ഇല്ലല്ലല്ല. കീമോ ചെയ്യുന്ന ചിലരുടെ അസുഖം മാറുന്നു, ചിലർ പിന്നെയും ക്യാൻസറിലായി മരണപ്പെട്ടു വന്നു. ക്യാൻസർ ബാധിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ പരിപൂർണ്ണ ശിഫാ, ആജിലും കാമിലുമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിച്ചെന്താണ്? കൈ വെക്കുക, ഇല്ലേ? കൈ വെക്കുക. കൈ വെച്ചിട്ട് ബിസ്മില്ല 3 തവണ, അഊദു ബില്ലാഹി വഖുദ്റതിഹി എന്ന് തുടങ്ങുന്ന ദിക്ർ 7 തവണ ചൊല്ലുക. കൈ വെക്കാനാണ് പറഞ്ഞത്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം എങ്ങനെയാണ്? ഇംസഹു ബിയമീനിക്, നിൻ്റെ വേദനയുള്ള സ്ഥലത്ത് വലത് കൈ വെക്കുക. നേരത്തെ പറഞ്ഞത് ഏത് കൈയാണെങ്കിലും കുഴപ്പമില്ല എന്നാണ്. ഇപ്പോൾ ഇവിടെ പറയുന്നത് വലത് കൈ എന്നാണ്. അപ്പോൾ വലത് കൈ വെക്കുക, എന്നിട്ടോ 7 തവണയുള്ള ദിക്ർ ചൊല്ലുമ്പോൾ തടവി കൊടുക്കുക, തടവുക. ഇംസഹു ബിയമീനിക്, വലത് കൈ കൊണ്ട് തടവുക. നേരത്തെ പറഞ്ഞത് കൈ വെക്കാനാണ്, അപ്പോൾ വലത് കൈ കൊണ്ട് തടവുക. അപ്പോൾ എങ്ങനെ തടവേണ്ടത്? ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് ഇങ്ങനെ കാണാം. ഒരു തവണ അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ തടവുക. ഒരു തവണ അങ്ങനെ അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. കണ്ടോ? അങ്ങനെ അങ്ങനെ കൈ പൊക്കിയെടുക്കുക, അങ്ങനെ അങ്ങനെ തടവുക. അങ്ങനെ 7 തവണ ആവർത്തിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉസ്താദേ, വലത്തെ കൈയിലാണ് വേദനയെങ്കിലോ? അപ്പോൾ നമ്മൾ ആദ്യം ഹദീസിൽ പറഞ്ഞതുപോലെ ഇടത് കൈ കൊണ്ട് ചെയ്യുക, ഇടത് കൈ കൊണ്ട് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആദ്യത്തെ ഹദീസിൽ എന്താ പറഞ്ഞത്? ഒരു കൈ, ഏത് കൈയെങ്കിലും വെക്കാനാണ് പറഞ്ഞത്. പിന്നീട് രണ്ടാമത് മറ്റൊരു ഹദീസിൽ കണ്ടത് വലത് കൈ വെക്കാനാണ്. അപ്പോൾ ഏറ്റവും നല്ലത് വലത് കൈ വെക്കലാണ്. വലത് കൈക്ക് വരുമ്പോൾ ഇടത് കൈ വെക്കാം, ഒരു കുഴപ്പവും ഇല്ല. ഇനി ഓരോ തവണ ചൊല്ലുമ്പോഴും ഉയർത്തിയിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു ഹാദിർ. കണ്ടോ? അപ്പോൾ ആദ്യം സിമ്പിൾ, ആദ്യം എന്താ ചെയ്യേണ്ടത്? കൈവെക്കുക. വേദനയുള്ള സ്ഥലം ഏതാണ്? കൈവെക്കുക. മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരണേ. കൈവെക്കുക, ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാ.
എന്നിട്ട് അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഹുവ ഹാദിർ, അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഹുവ ഹാദിർ. കണ്ടോ, സിമ്പിളാണ്. ഇങ്ങനെ 7 തവണ ചൊല്ലുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എത്ര തവണ ചൊല്ലണം? എത്രയും ചൊല്ലാം. ഒരാൾ രാവിലെ ചൊല്ലി, ഉച്ചയ്ക്ക് ചൊല്ലി, നമ്മുടെ ഈമാൻ്റെ തോതനുസരിച്ചിട്ടാണല്ലോ ഇതൊക്കെ കുറയുക. നല്ല ഇഖ്ലാസോടുകൂടെ എൻ്റെ റബ്ബ് മാറ്റിത്തരും, വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെയല്ല, ഉറച്ച ബോധ്യത്തോടെ ചെയ്ത് നോക്കാം, അള്ളാഹു വേദന മാറ്റിത്തരും. ഫഖുൽതു ദാലിക്, ആ സ്വഹാബി പറയാണ്, ഞാനങ്ങനെ ചെയ്തു, ഫശഫാനി അള്ളാഹ്, എൻ്റെ രോഗം അള്ളാഹു മാറ്റിത്തന്നു, അള്ളാഹു മാറ്റിത്തന്നു, അള്ളാഹ് മാറ്റിത്തരും, ഉറപ്പാണ്. അപ്പം ഇന്ന് മുതൽ വേദനയാണ്, മരുന്ന് കഴിക്കണ്ടെന്നൊന്നും അല്ലാട്ടോ ഈ പറയണത്. ചിലർക്ക് മരുന്ന് കഴിച്ചാലും മാറൂലെന്നേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെറുതെ മെഡിസിൻസൊക്കെ ഒരുപാട് വാരി കഴിക്കുന്നതിന് മുൻപ് സിമ്പിൾ അള്ളാഹുവിൻ്റെ മന്ത്രം, മുത്തുനബി പഠിപ്പിച്ചെന്ന മന്ത്രം നമ്മുടെ കയ്യിലുണ്ടായിരിക്കുമ്പോൾ എന്തിനാ ടെൻഷൻ അടിക്കണേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ പോയപ്പോൾ വല്യപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടു അല്ലേ? നമുക്കറിയാം ചരിത്രമൊക്കെ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ എത്രാമത്തെ ആകാശത്തിലാണ് മുത്തുനബി കണ്ടുമുട്ടിയത്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. വിശുദ്ധമായി വെള്ളിയാഴ്ച ദിവസം സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിൻ്റെ മുമ്പിലിരിക്കുന്ന ഈർത്തം നീ സ്വീകരിക്കണേ അല്ല. ഖായിബാക്കല്ലേ അല്ല. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല റബ്ബേ. പടച്ചവന്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവർ, ശാരീരികം മാനസികവുമായ വേദനകൾ അനുഭവിക്കുന്നവർ, എല്ലാ വേദനകൾക്കും നീ ശമനം തരണയല്ല. ഈ ദിക്കറിൻ്റെ ഫലമെന്നോണം ഞങ്ങൾക്ക് സുഖം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ടെൻഷനുകൾ അനുഭവിക്കുന്നവരുണ്ട്, ടെൻഷൻ നീക്കണയല്ല. കച്ചവടത്തിൽ മറ്റു മേഖലകളിൽ നീ ബറക്കത്ത് ചെയ്യണയല്ല. ജോലിയില്ലാത്തവരുണ്ട്, പ്രവാസികൾ പ്രത്യേകിച്ച്, നീ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളുമാക്കണേ അല്ലാ. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ തമ്പുരാനെ. നീ കൈവടിയല്ല റഹ്മാനെ. ഈ swabahul ഖൈറിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ല. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ധാരാളം ആളുകളുണ്ട്, അവരുടെ ദുനിയാവും ആഖിറവും നീ തന്നെ ഏറ്റെടുക്കണേ അല്ല. നിൻ്റെ മഹത്തുക്കളുടെ കാവൽ നൽകണേ അല്ല. സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ മദദ് ലഭിക്കാൻ കാരണമാക്കണേ അല്ല. ഈ സദസ്സ് ആരംഭപ്പൂവായ തങ്ങൾ മദീനയിൽ കിടന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ല. അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കണേ അല്ല. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. ഒരുപാട് കുടുംബ പ്രശ്നങ്ങളുണ്ട്, നീ അകറ്റണേ അല്ല. പടച്ചവനെ, വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. യാ റബ്ബന യാ റബ്ബന, പടച്ചവനെ, ഞങ്ങൾക്ക് വീടില്ലാത്ത ഒരുപാട് ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. ഖൈറായ ഭവനം നൽകണയല്ല. വീട് നിർമ്മാണത്തിലിരിക്കുന്നത് എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും ഇന്ന് കബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഒരുപാട് കുടുംബക്കാർ ഒന്നിച്ചൊരുമിച്ചിരുന്ന് കാണുന്നുണ്ട്. പ്രായം ചെന്ന ഉപ്പമാർ ഉമ്മമാരെ കൂട്ടത്തിലുണ്ട്. യാ റബ്ബന, എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കണയല്ല. നീ ആഫിയത്ത് കൊടുക്കണയല്ല. നീ കൈവെടിയല്ലേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നിന്നിലല്ലാതെ എവിടെയാണല്ല ഞങ്ങൾക്ക് അഭയമുള്ളത്? നീ ഞങ്ങളെ ഏറ്റെടുക്കണയല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ. ഈ മനസ്സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളെയും പടച്ചവനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എന്താണ് മുറാദെന്ന് നിനക്കറിയാമല്ലോ റബ്ബേ. ഓരോ കമൻറ്റുകൾക്കും നീ ഉത്തരം കൊടുക്കണയല്ല, നീ ഉത്തരം കൊടുക്കണയല്ല. മനസ്സിൽ കൊണ്ട് നടക്കുന്ന സങ്കടങ്ങളുണ്ട്, നീ അകറ്റണയല്ല. ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ അകറ്റണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.